ഹലോ.
ജോൺസൺ സാറേ.
ആ, ഞാനേ ഇതിവിടെ ഞാൻ ഈ ഫേസ്ബുക്ക് ഇപ്പൊ ഈ ആമ്പല്ലൂരുള്ള ഒരു ആമ്പല്ലൂർ എവിടെ സ്ഥലം എന്നറിയില്ല, അവരെ അഡ്രസ്സ് അങ്ങനെ കണ്ടത്. അതിൽ കമന്റ് വന്ന് ഞാൻ അങ്ങോട്ട് ഫോർവേഡ് ചെയ്തതാ.
ഓക്കെ, അതെ അല്ലേ? ഇതെന്താ കാര്യം വെച്ച് കഴിഞ്ഞാലേ, പലരും പല സ്ഥലങ്ങളിലും ചെയ്തിട്ട് ചിലപ്പോ വണ്ടികളുടെ പ്രോബ്ലം എല്ലാവരും, ഞാൻ എപ്പോഴും പറയൂലേ, 100 വണ്ടികൾ വന്നു കഴിഞ്ഞാൽ 70 വണ്ടികൾക്കാണ് ഇതിന്റെ എഫക്ട് കിട്ടുന്നത്.
ആ ഏ ആ ഉവ്വ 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 ഉവ്വ. അതെ അതെ, ശരിയാ ശരിയാ. ഉം.
എല്ലാ വണ്ടികൾക്കും എഫക്ട് കിട്ടണമല്ലേ? ഇപ്പൊ നമ്മൾ ചെയ്യുന്നൊരു മൾട്ടി ക്ലീനിങ് പ്രോസസ് മാത്രമല്ലേ ഉള്ളൂ അതില്.
ഉവ്വ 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 ഉവ്വ.
ഞാൻ അവിടെ വന്നാൽ പറയണ തന്നെ ഉണ്ട്, അതായത് നിങ്ങളുടെ ഇഷ്യൂസ് എന്താണെന്നുണ്ടെങ്കിലും ഇതില് ഇത് ചെയ്യുക, അതായത് വന്നിട്ട് ഡീകാർബണൈസ് ചെയ്യുക, ഓയിൽ ചേഞ്ച് ചെയ്യുക, അത്ര ചെയ്യാൻ ചെയ്യുന്നുള്ളൂ.
ഉം. ഉവ്വ ഉവ്വ. അതെ, അത്ര. ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ജോൺസൺ സാറിനെ വിളിക്കുകയാണ് ചെയ്യുന്നത്, എങ്ങനെയുണ്ട് മാറ്റണമെന്ന് ചോദിക്കുക ചെയ്യണത്.
അതെ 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 അതെ, പെർഫോമൻസ്. ഉവ്വ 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 ഉവ്വ.
നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ അതാണ് ഒന്ന്.
ഉം, ഉം.
രണ്ടാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് നമ്മുടെ പാർട്സിന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് അതിലെ വ്യത്യാസം അതിൽ കാണിക്കാം.
അതെ.
ചില
പിന്നെ ഈ വേറൊരു വിഷയമുണ്ട്, നമ്മൾ പറയില്ലേ, നമ്മൾ ഈ ലേക്ക് ഷോറിലെ മാസ്റ്ററിനെ ഇവിടുന്ന് എല്ലാവരും മടക്കിയതായിരിക്കും അങ്ങോട്ട് കൊണ്ടുപോയില്ലേ, അവിടെ ചെന്ന് അല്ല, ഇതിൽ ഏതാണ് പാരകളെന്ന് നമുക്ക് ഞാൻ അതിന് വേണ്ടിയിട്ട് വിട്ടതിൽ ഒരു ജർമ്മൻ ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ വർത്താനം.
സംശയമില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഉണ്ട് ഒന്ന്
ഞാൻ നമ്മളതിൽ കമന്റ് ഒന്നും ഇട്ടില്ല.
ആ ഇൻഫർമേഷൻസ്
ഇവിടെ എനിക്കിപ്പോ പൊല്യൂഷൻ കിട്ടിയിട്ടാ എനിക്ക് ഞാൻ ബുധനാഴ്ച പോയിട്ട് എടുത്തു.
ഓക്കെ, അത് കിട്ടി ഇല്ലേ?
ആ ആ ആ അപ്പൊ അത് പിന്നെ സ്മൂത്താണ്.
പിന്നെ എന്തൊക്കെ വ്യത്യാസം ഉണ്ടായി സാറേ? അതില്
മൈലേജ് പിന്നെ നമ്മൾ ശ്രദ്ധിക്കാറില്ലല്ലോ, മൈലേജ് ഉണ്ടാ കൂടി കാണണം. വണ്ടി സ്മൂത്തായി.
വണ്ടി സ്മൂത്ത് ആയിട്ടുണ്ട്. ഇതിൽ വേറെ കാര്യം കൂടെ ഉണ്ട്. ഇപ്പൊ പൊല്യൂഷൻ ഫെയിലിയർ ആയ വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോഴും ഞാൻ പറയുന്ന സംഭവത്തിലുള്ളൂ, ഞങ്ങൾ പൊല്യൂഷന് വേണ്ടിയല്ല ചെയ്യണത്.
അതെ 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 അതെ.
അതായത് നമ്മൾ ഡീകാർബണൈസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാർബൺ മോണോക്സൈഡ് പുറത്തേക്ക് പോകണു, കരിയായിട്ടല്ല പോണ, മോണോക്സൈഡാണ് പോണത്.
ഉവ്വ ഉവ്വ. അതെ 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 അതെ.
അപ്പൊ ചിലപ്പോ 9ലൊക്കെ കിടക്കുന്ന ആളൊരു ബൈക്കാണെന്നുണ്ടെങ്കിൽ 3.5 എന്നുള്ള സംഭവം 9ലാണ് കിടക്കണ്ടാവുക.
ആ ഉവ്വ ഉവ്വ ഉവ്വ. ഉം.
നിങ്ങൾക്ക് ചിലപ്പോ 6 വരുള്ളൂ.
ഉവ്വ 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 ഉവ്വ.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് കൊണ്ടുവന്നോളൂ, ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറയും, ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന് പറയും.
ഉവ്വ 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 ഉവ്വ. ഉം.
അപ്പൊ ഇത്രയും.
നമുക്കവർ പറഞ്ഞ് പിസ്റ്റൺ മാറ്റേണ്ട വരുന്നാണെന്ന് പറഞ്ഞ മറ്റേ ഓയിൽ കത്തുന്നുള്ള നമുക്ക് അന്നൊരു പരാതി വന്നായിരുന്നു ഓയിൽ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ സന്തോഷ കാര്യം.
എന്തായാലും സാറ് സന്തോഷമായി എല്ലാ കാര്യങ്ങളിലും.
എനിക്ക് ഒരു കൊല്ലെങ്കിലും ഒന്ന് നിക്കി കിട്ടിയെങ്കിൽ നമുക്ക് ഇഞ്ചൻ പണീനെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, എന്നാലും ഇങ്ങനെ ഇത് കേൾക്കുമ്പോൾ ഒരു വിഷമം മാത്രം.
അതെ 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 അതെ
50 കിലോമീറ്ററിലായിട്ടുള്ളൂ, 50,000 ആയിട്ടുള്ളൂ.
അതെ. Thank you സാറേ, thank you, bye bye bye.
Okay, thank you thank you thank you.